ദാവീദ് പറയുകയാണ്, നിന്റെ വടിയും നിന്റെ കോലും എന്നെ ആശ്വസിപ്പിക്കും. ശൗല് തന്നെ കൊല്ലാൻ നിൽക്കുകയാണ്. പ്രതികൂലത്തിന്റെ നടുവിലാ ദാവീദ് നിൽക്കുന്നേ. പക്ഷെ ദാവീദിന് മനസ്സിലായി അവൻ്റെ മേൽ വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തമെല്ലാം അവൻ കൊത്തിവെച്ചിരിക്കുന്ന വടി ഉയർത്തി കാണിച്ചിട്ട് പറയുകയാണ്, ഈ വടിയിൽ എഴുതി വച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഓരോന്നും എന്നെ ആശ്വസിപ്പിക്കുന്നതാണ്, എന്നെ ബലപ്പെടുത്തുന്നതാണ്. ഇന്ന് പകലും ദൈവവചനത്തിലെ ഏതെങ്കിലും ഒരു വാഗ്ദത്തം നിന്നെ ബലപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിനക്ക് അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. പ്രതികൂലത്തിന്റെ നടുവിൽ, പ്രശ്നത്തിന്റെ നടുവിൽ, വലിയ പ്രതിസന്ധികൾ നിനക്കെതിരെ കടന്നു വരുമ്പോഴും നീ പറയും, പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്ര മധ്യ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ല, അവൻ എന്നോട് കൂടെ ഇരിക്കുന്നല്ലോ. വിശ്വസിക്കുന്നവർ വാഗ്ദത്തങ്ങളെ ഓർത്ത് കരമടിച്ച് ആ കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ചിലരോട് പറഞ്ഞ ചില വാഗ്ദത്തങ്ങളെ പരിശുദ്ധാത്മാവ് നിറവേറ്റാൻ പോകുകയാണ്. അതിന് താമസമെന്ന് നിനക്ക് തോന്നിയാലും, അതിന് തടസ്സമെന്ന് നിനക്ക് തോന്നിയാലും, അതിൻ്റെ നുകങ്ങളെ ഓടിച്ചു കളഞ്ഞ് നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ നിറവേറ്റാൻ അവിടുന്ന് കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ, വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കുന്ന വടി, ദൈവിക അവകാശങ്ങളെ വെളിപ്പെടുത്തുന്ന വടി, ദൈവിക കരുതലിനെ വിളിച്ചറിയിക്കുന്ന വടി. ഇന്ന് പകൽ 23-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം ഇതിനകത്തിരിക്കുന്ന ഓരോ ദൈവമക്കൾക്കും ഒരത്ഭുതമായി മാറുകയാണ്. മോശ എന്ന് പറയുന്ന എബ്രായ ബാലൻ താൻ മിസ്രയീമിൽ കൊട്ടാരത്തിൽ വളർന്നു. എന്നാൽ 40 വയസ്സുള്ളപ്പോൾ തൻ്റെ സ്വന്തം ജനത്തെ കാണാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. പുറപ്പെട്ടു വരുന്ന വഴിയിൽ ഒരു എബ്രായൻ ഒരു മിസ്രയീമിനെ അടിക്കുന്നു. എബ്രായന് തുണ നിന്ന മോശ മിസ്രയീമിനെ അടിച്ചു മണ്ണിത്താഴ്ത്തി കൊന്നു. അവിടുന്ന് നാട് വിടേണ്ടി വന്നു. ഒടുവിൽ മിദ്യാൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി മോശ താമസിച്ചു. അവിടെ കുടുംബസ്ഥനായി, ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ആയി തനിക്കൊരു ജോലി കിട്ടി, ആടിനെ മേയ്ക്കുന്ന ജോലി. ആടിനെ മേയിച്ചുകൊണ്ട് താൻ ഹോറേബ് എന്ന പർവ്വതത്തിന്റെ മുകളിൽ ചെല്ലുമ്പോൾ ദൈവം അവനുമായി സന്ധിക്കുകയാണ്. ദൈവം അവനുമായി കണ്ടുമുട്ടുകയാണ്. ആ കൂടിക്കാഴ്ചയെ ദൈവം ചോദിച്ച ആദ്യത്തെ ചോദ്യം, നിന്റെ കയ്യിലിരിക്കുന്നത് എന്ത്? മോശ എന്നാ പറഞ്ഞേ? വടി. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ എഴുതിയ ദൈവത്തിന്റെ അവകാശങ്ങൾ നിറഞ്ഞ വടി മോശ നിലത്തേക്കിട്ടു. നിലത്തിട്ടപ്പോൾ അത് പാമ്പായി മാറി. ദൈവം പറഞ്ഞു, പാമ്പിനെ കണ്ട് ഓടണ്ട, അതിന്റെ വാലെ പിടിക്കാൻ പറഞ്ഞു. വാലെ പിടിച്ച ഉടനെ ആ പാമ്പ് വീണ്ടും വടിയായി മാറി. നിങ്ങൾക്കറിയാമോ, ഈ വടിയുമായി പോകുമ്പം ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു പദമുണ്ട്, അത് ഭയങ്കരമാണ്. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
അങ്ങനെ മോശെ തന്റെ ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടി കഴുതപ്പുറത്ത് കയറ്റി മിസ്രയീം ദേശത്തേക്ക് മടങ്ങി.
മടങ്ങി.
ദൈവത്തിന്റെ വടിയും മോശെ കയ്യിലെടുത്തു.
ഇപ്പൊ അത് ആരുടെ വടിയായി മാറി?
ദൈവത്തിൻ്റെ വടിയായി മാറി. അത് മോശയുടേതായിരുന്നു, പക്ഷെ ദൈവസന്നിധിയിലിട്ടപ്പം അത് ദൈവത്തിൻ്റെ വടിയായി മാറി. നിന്റേതെന്ന് പറഞ്ഞ് നീ പിടിച്ചു വച്ചേക്കുന്നതിനെ ദൈവത്തിൻ്റെ കയ്യിൽ കൊടുത്താൽ അത് ദൈവത്തിൻ്റെ വകയായി മാറും. ഒന്ന് പറയാൻ പറ്റുമോ? കർത്താവേ, എൻ്റെ കഴിവുകളല്ല, എല്ലാം അങ്ങ് തന്ന ദാനമാണ്. എൻ്റെ കുടുംബമല്ല, എനിക്ക് തന്ന ദാനമാണ്. പറഞ്ഞാട്ടെ, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ മക്കളെ എന്നുള്ള പിടി ഞാൻ വിടുകയാണ്, ഇത് അങ്ങ് തന്ന ദാനമാണ്. എൻ്റെ ജോലിയല്ല, ഇതെനിക്ക് അങ്ങ് തന്ന ദാനമാണ്. പറയാൻ പറ്റുമോ? എൻ്റെ ബിസിനസ് അല്ല, ഇതെനിക്ക് അങ്ങ് തന്ന ബിസിനസ്സാണ്. ആമേൻ. അത് ഞാൻ എന്നെ നോക്കാൻ ഏൽപ്പിച്ചേക്കുവാ. ഇങ്ങനൊന്ന് ചിന്തിക്കാൻ നീ തയ്യാറാണേ പകുതി ടെൻഷൻ പോയി. എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ ബിസിനസ്, എൻ്റെ ജോലി, എൻ്റെ പണം, എൻ്റേത് എൻ്റേതെന്ന് പറയുന്നുണ്ട് ടെൻഷൻ. ഇന്ന് പകൽ പറയണം, എൻ്റെ കയ്യിൽ അങ്ങ് നോക്കാൻ തന്നതാണ്, അങ്ങ് ഏൽപ്പിച്ചതാണ്, അങ്ങയ്ക്കാണ് ഉത്തരവാദിത്തം. അങ്ങനെ പറയാൻ നീ തയ്യാറാണെങ്കിൽ ഒരിടത്തും നിന്റെ തല കുനിയാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മോശ വടി കയ്യിലെടുത്തു. ആ വടിയുമായി പോയപ്പം പരിശുദ്ധാത്മാവ് എഴുതി വെച്ചു, മോശ ദൈവത്തിന്റെ വടിയും കയ്യിലെടുത്തു. കയ്യിലെടുത്ത മോശ മിസ്രയീമിലേക്ക് ചെന്നപ്പം ദൈവത്തിന്റെ വടിയുടെ തനി രൂപം വെളിപ്പെടാൻ തുടങ്ങി. ആ വടി അത്ഭുതങ്ങളുടെ വടിയായി മാറി. ആ വടി അടയാളങ്ങളുടെ വടിയായി മാറി. ആ വടി ഫറവോനെ ഭയപ്പെടുത്തുന്ന വടിയായി മാറി. ഇന്ന് പകൽ നിന്റെ മേൽ വെളിപ്പെട്ട കൃപാവരം, നിന്റെ മേൽ വെളിപ്പെട്ട അഭിഷേകം, നിന്റെ മേൽ വെളിപ്പെട്ട ദൈവത്തിന്റെ നന്മകൾ, അത് ദൈവത്തിൻ്റെതാണെന്ന് നീ തിരിച്ചറിയാൻ തുടങ്ങുന്ന നിമിഷം മുതൽ അത് അത്ഭുതങ്ങളുടേതായി മാറുകയാ.